Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു ക്ലീനിങ് ഡേ വ്ലോഗാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ്, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന കാര്യമാണ് ക്ലീനിങ് ഒക്കെ. പക്ഷേ അതൊരു വീഡിയോ ഒക്കെ ഇടാൻ മാത്രം ഉണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഒന്നെടുത്തിട്ടേക്കാം, ആർക്കെങ്കിലുമൊക്കെ ഇൻസ്പയർഡ് ആയാലോ അല്ലേ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് അല്ലേ, വീട് ക്ലീനാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ഒരു ഡ്യൂട്ടിയാണല്ലോ. നമ്മൾ താമസിക്കുന്ന സ്ഥലം ചുറ്റുപാടൊക്കെ ക്ലീനാക്കി ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ മുമ്പൊക്കെ രാവിലെ 6 മണി അല്ലെങ്കിൽ 6-7 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടി തുടങ്ങി രാത്രി 10-12 മണി വരെയൊക്കെ നിന്ന് ക്ലീൻ ചെയ്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു കേട്ടോ. അതായത് ചെറിയ മോൻ ഉണ്ടാവുന്നതിന് മുമ്പ് വരെയൊക്കെ. അപ്പോൾ ഒരാളല്ലേ ഉള്ളൂ, നമുക്ക് മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ 2 പേരുള്ളത് കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളും അതിനിടയിൽ അവരുടെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളും എല്ലാം, പിന്നെ നമ്മുടെ അതിനിടയിൽ ഓർഡേഴ്സ് വരുമ്പോൾ അതും നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ കേക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്, കേക്കും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ നമുക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാത്ത ഓർഡേഴ്സൊന്നും ഇല്ലാത്ത ദിവസം നോക്കിയാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിന് നിന്നത്. അങ്ങനെ ലിവിങ് റൂമും പിന്നെ ഒരു റൂമും വൃത്തിയാക്കി. ഇത് സെക്കൻഡ് റൂമാണ്. സെക്കൻഡ് റൂമിലും ഞാൻ ഏകദേശം കേർട്ടൻസും കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ എല്ലാ റൂമിലും എടുത്ത് വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഈ റൂമും ജനലും വാതിലൊക്കെ തുടച്ചു. ഇനി കുറച്ച് ക്ലോത്ത്സ് മടക്കാനുണ്ട്, കഴുകിക്കൊണ്ട് ഇതാ ഈ കസേരയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനി വൈകിട്ട് ഇരുന്ന് മടക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അന്നത് നടന്നില്ല കേട്ടോ, പിറ്റേന്നാണ് പിന്നെ ചെയ്തത്. അപ്പോൾ ഈ ഓർഗനൈസറിലാണ് കേട്ടോ നമ്മളെ കേക്കിൻ്റെ ടോപ്പേഴ്സ്, ഫ്ലവേഴ്സ്, സ്പ്രിങ്കിൾസ് അങ്ങനെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്തേക്കുന്നത് അവിടെയാണ്. പിന്നെ ഞാൻ എന്താ 2 ഓൺലൈൻ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടല്ല, കുറച്ചുകൂടെ ഇനി വരാനുണ്ട്. 1-2 സാധനങ്ങൾ ഞാൻ കിച്ചണിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വന്നിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ കിച്ചണിൽ നിന്ന് ക്ലീൻ ചെയ്യുമ്പോൾ സെറ്റാക്കി അതിലൊക്കെ വെക്കണം. അപ്പോൾ ഈ റൂം കൂടി ക്ലീൻ ചെയ്തു. അപ്പോൾ അതിനിടയിലാണ് നമുക്ക് 2 ഓർഡേഴ്സ് അന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അന്ന് തന്നെ വന്നതാണ്, അന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ ഒട്ടും അങ്ങനെ വലിയ ഓർഡറും ഉണ്ടായില്ല, വലിയ തിരക്കും ഉണ്ടായില്ല എന്ന് വെച്ചിട്ട് നമ്മൾ അന്ന് ക്ലീനിങ്ങിന് തിരഞ്ഞെടുത്ത കേട്ടോ. പക്ഷേ അന്ന് 10 മണിക്ക് കൊടുക്കാൻ ഒരു ഓർഡറും അതുപോലെ തന്നെ 12:30 വിളിച്ചുകൊണ്ട് 4 മണിക്ക് കൊടുക്കാൻ പറ്റുമെന്നും പറഞ്ഞ് വേറൊരു ഓർഡറും കൂടെ വന്നു കേട്ടോ. അപ്പം നമ്മുടെ 2 കേക്കും ഡെലിവറി ചെയ്ത ശേഷമാണ് കിച്ചണിലെല്ലാം വാരി വലിച്ചിട്ടേക്കുവാണ് കേട്ടോ. കിച്ചൺ നമ്മൾ കേക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒന്നരാടം ഇതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാ കൗണ്ടർ ടോപ്പും എല്ലാം നല്ല സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകി നല്ല വൃത്തിയാക്കാറുള്ളതാണ് കേട്ടോ. കാരണം നമ്മുടെ ഈച്ച ശല്യമൊന്നും പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്നും എന്നാലും എല്ലാം ചെയ്യുമ്പോൾ കിച്ചൺ മാത്രം ഒഴിവാക്കിയിടാൻ പറ്റുമോ? അതുകൊണ്ട് കിച്ചൺ വീണ്ടും ഒന്നുകൂടി കബോർഡിലെ സാധനങ്ങളൊക്കെ ഇറക്കി ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെയാണ് കേട്ടോ ചെയ്തത്. മുകളിലെ കബോർഡ് ഞാൻ അതും കൗണ്ടർ ടോപ്പിൽ കയറി നിന്നിട്ട് അതും ക്ലീൻ ചെയ്തൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അടക്കി പറക്കി വെച്ചു. അപ്പോൾ എല്ലാ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ രാത്രി 10 മണിയെങ്കിലായിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മേലൊക്കെ കഴുകി പിന്നെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി കേട്ടോ. നല്ല ക്ഷീണമായിരുന്നേ, കിടന്നപ്പോൾ ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ഇതാ ഈ ബാസ്ക്കറ്റും അതുപോലെ ഈ ടിന്നുമാണ് കേട്ടോ. ടീ, കോഫി, അതുപോലെ തന്നെ ഷുഗർ, അതിന്റെയൊക്കെ ഈ ടിന്നും കൂടെയാണ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ക്ലീനിങ് ഡേ ആയിരുന്നു. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. ഒട്ടും തിരക്കില്ലാന്ന് ചോദിച്ച് നിന്നതാണ്, പക്ഷെ ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീണ്ടും കാണാം. ടാറ്റാ.